ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണവും പരിസര ശുചീകരണവും നടത്തി. വൃത്തിയുള്ള വാരപ്പെട്ടി, നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം എന്ന ലക്ഷ്യം നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിസര ശുചീകരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കേരളം, വൃത്തിയുള്ള വാരപ്പെട്ടി, നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വാരപ്പെട്ടി പഞ്ചായത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിനത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഇഞ്ചൂർ അമ്പലംപടിയിൽ വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു.
കാലാവസ്ഥയുടെ വ്യതിയാനവും അതോടൊപ്പം തന്നെ നമ്മുടെ അമിതമായ ചൂടും അതിവർഷവുമൊക്കെ നമ്മളെ വളരെ ഏറെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഇന്ന് ലോകം കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ പരിസ്ഥിതി ദിനത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ആ പ്രാധാന്യം ഗ്രാമപഞ്ചായത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് 13 വാർഡുകളിലും വിപുലമായ പരിപാടികൾ, പല പരിസ്ഥിതി സംബന്ധിച്ചുള്ള പല പരിപാടികളാണ് ഇന്ന് നടത്തപ്പെടുന്നത്. ഇതിന്റെ പ്രഭാഷണങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ കൃഷി ഡിപ്പാർട്ട്മെന്റ്, കൃഷി ഓഫീസ് അടക്കമുള്ള മറ്റ് പരിപാടികൾ, അങ്ങനെ നിരവധിയായ പദ്ധതികളാണ് ഇന്ന് ഈ ദിനത്തിൽ നമ്മൾ തുടക്കം കുറിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പരിസര ശുചീകരണം നടത്തിയത്. ഇതോടൊപ്പം വിവിധ വാർഡുകളിൽ വൃക്ഷത്തൈ നട്ടും പരിസര ശുചീകരണം നടത്തിയും അംഗൻവാടിയിൽ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചും റോഡ് ശുചീകരണത്തോടെയും പരിസ്ഥിതി ക്വിസ് മത്സരത്തോടെയുമാണ് പരിപാടികൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, കെ കെ ഹുസൈൻ, ഷജി ബെസി, കൃഷി officer Soumya Sunny, panchayat secretary M M Shamsuddin, technical school superintendent Asif Ali, Kozhippally Boys Town ITI manager Father Abraham, director Father Sijo, principal Eldho, technical സ്കൂളിലെയും boys town ITIയിലെയും NSS volunteers എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.